അടുത്ത എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്.
ആട് ത്രീ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നു, കറക്റ്റായിട്ട് വരും. സി ജി
എല്ലാവരുടെ ലുക്കും കണ്ടു, ഗംഭീരായിട്ടുണ്ട്.
അതൊരു ലുക്ക്. ഇനി നമ്മുടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലുക്ക് വരും. ഏഹ് നാളെ മറ്റന്നാ വരും. മറ്റന്നാ മറ്റന്നാ ലുക്കിന്റെ പ്രസന്റിലുള്ള രണ്ട് ടൈം ലൈൻസ് ആണല്ലോ. രണ്ട് ടൈം ലൈൻസ് ആണ്. ആദ്യത്തെ ടൈം ലൈനാണ് നിങ്ങൾ കണ്ടത്. ഇനി രണ്ടാമത്തെ നമ്മുടെ പ്രസന്റ് ടൈം ലൈൻ, നിങ്ങളുടെ പാപ്പനും ടീമും ഡൂഡും അറക്കലബും എല്ലാവരും അവരുടെ ലുക്ക് മറ്റന്നാൾ.
ഇത് ഇറങ്ങിയ പൂജന്റെ സമയത്ത് ഭയങ്കര ബിഗ് ബഡ്ജറ്റ് പടമാണെന്ന് പറഞ്ഞു.
ഏതാ?
ബിഗ് ബഡ്ജറ്റ് പടമാണ് സിനിമയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, അതിന് ആ സിനിമയ്ക്ക് ആവശ്യമായ ബഡ്ജറ്റ് ഇട്ടിട്ട് ഇടേണ്ടി വന്നു.
ഉണ്ട് വന്നു.
ഈ മാർച്ച് പത്തൊമ്പതിന് തന്നെയായിരിക്കും റിലീസ്. എന്ന് വെച്ചാൽ ആ സമയത്ത് രണ്ട് വേറെ വലിയ റിലീസുകളുണ്ടല്ലോ.
പിന്നെ മലയാളത്തല്ലേ ഇത്? ഒരു കുഴപ്പമില്ല, ഒരുമിച്ച് പോവാം.
പക്ഷെ മലയാളികൾ കാത്തിരിക്കുന്ന ആടിന് വേണ്ടിയാണ്.
സന്തോഷം, thank you.
ഈ പട ഈ പടത്തിനെ കുറിച്ച് എന്താണ് ചേട്ടൻ പറയുന്നത്?
ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് കഥ ഞാൻ കേട്ടിട്ടില്ല. നമ്മുടെ പടക്കളത്തിലെ അരുണും രണ്ടരുണും ചേർന്ന് അഭിനയിക്കുന്ന സിനിമയാണ്.
ഉം.
സന്തോഷമുണ്ട് അവര് നായകന്മാരാവുന്നത് കാണുമ്പോൾ. നമ്മൾ കൊണ്ടുവന്നത് നമ്മുടെ സിനിമയിലൂടെ വന്നവർ.
ഉം.
ചേട്ടൻ ഈ പടത്തിന്റെ ഈ പടത്തിന്റെ ഭാഗമാണോ?
Wishing all the best. ആ അല്ല, ഞാൻ അവരെ അവ- അ- അവർക്ക് വേണ്ടി വന്നതാണ്.
ഉം.
ഇനി വേറെ ഏതാണ് പടം വരാൻ?
നമ്മളിനി കാലന്റെ തങ്കക്കുടം എന്ന് പറഞ്ഞ സിനിമ പ- ഒരു പത്ത് ദിവസം ഷൂട്ട് കഴിഞ്ഞ് അതിനി ആട് കഴിഞ്ഞിട്ട് ഷൂട്ട്.
എന്തായാലും ആട് പൊളിക്കട്ടെ.
ആ, thank you.